ലഹരി ഉപയോഗത്തിൽ കേരളം മുൻപന്തിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. ലഹരി ഉപയോഗത്തിലും ലഹരിയുടെ വ്യാപനത്തിലും കേരളം ഒരു ഹബ്ബായി മാറിയിരിക്കുന്നു, ലഹരിയുടെ ഹബ്ബായി മാറിയിരിക്കുക നമ്മളെന്നും പറയുന്ന കാര്യമാണ്. ഈ മെഥിലിൻ ഡയോക്സി മെതാംഫെറ്റമൈൻ എന്ന് പറയുന്നതാണല്ലോ MDMA എന്ന് പറയുന്നത്. ഇത് 2016 വരെ കേരളത്തിൽ ഒറ്റ MDMA case പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് അതിമാരക ശക്തിയുള്ള ഈ MDMA എന്ന് പറയുന്ന ഈ കാര്യം ഒറ്റ തവണ കൊണ്ട് ഒരാൾ അതിന്റെ അടിമയാകുന്ന ഒരു അവസ്ഥയുണ്ട്. തന്നെയല്ല, ഈ ഒരു ഏകദേശം ഒരു 7 വർഷക്കാലം തുടർച്ചയായിട്ട് ഉപയോഗിച്ചാൽ ആ വ്യക്തി മരണപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷവുമുണ്ട്. ഞാൻ പറഞ്ഞ ഈ MDMA പോലുള്ള അതിമാരക രാസലഹരികളുടെ വ്യാപനം നമ്മുടെ കേരളത്തില് ഇത്രമാത്രം ഉണ്ടായിട്ടും ഇതിനെ ഇടയ്ക്കിടയ്ക്കുള്ള ചെറിയ ചെറിയ രീതിയിലുള്ള പിടുത്തങ്ങളല്ലാതെ നമ്മളെന്നും പറയുന്ന പോലെ ഇതിന്റെ ഉറവിടത്തെ കണ്ടെത്താൻ സാധിക്കാത്തതാണ് ഇത്രയധികം മുക്കിലും മൂലയിലും എല്ലാം ഈ ലഹരിയുടെ ഈ MDMAയുടെ പോലുള്ള വ്യാപനം ഉണ്ടാകാൻ പ്രധാനപ്പെട്ട കാരണം. ഇവിടെ നമ്മളിപ്പം കാണുന്നത് സ്ത്രീകളാണല്ലോ ഇപ്പൊ ഇതിന്റെ വാഹകരായി വരുന്നത്. സ്ത്രീകളോ പെൺകുട്ടികളോ ഇതിന്റെ വാഹകരായി മാറുമ്പോൾ സ്വാഭാവികമായിട്ടും അവരെ പരിശോധന കുറയുമല്ലോ. അതുകൊണ്ടാണ് ഈ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ഇതിന്റെ വാഹകരാക്കുവാനും ഒക്കെ ഇതിന്റെ ബിസിനസ്സുകാരാക്കാനും ഒക്കെ ഇതിന്റെ മാഫിയ താല്പര്യം എടുക്കുന്നത്. അപ്പൊ അവരെ പരിശോധനയ്ക്ക് അത്ര പെട്ടെന്ന് അല്ലെ വനിതാ പോലീസോ അല്ലെ അതുപോലുള്ള സംവിധാനങ്ങളില്ലാതെ അവരെ പരിശോധിക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷമുണ്ട്. ആ സമയം കൊണ്ട് ഇവർക്ക് രക്ഷപ്പെടാവുന്ന സാഹചര്യവുമുണ്ട്. ഏതായാലും ഇത് ശക്തമായിട്ട് നിലപാട് സ്വീകരിച്ച് ഞാനതിനെ നിങ്ങളെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. സി ന്യൂസ് പോലുള്ള സംവിധാനങ്ങള്, മാധ്യമങ്ങള് വളരെ താല്പര്യത്തോടെ ഈ കുറെ കാലങ്ങളായിട്ട് ഈ ലഹരിക്കെതിരെ മുന്നേറ്റം നടത്തുന്നുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും KCBC temperance commission, മദ്യവിരുദ്ധ പ്രസ്ഥാനങ്ങളും ഒക്കെ തന്നെ നിങ്ങളെ ഞങ്ങൾ പ്രത്യേകം അഭിനന്ദനം അറിയിക്കുക. അത് തീർച്ചയായിട്ടും അത് തുടരേണ്ടതായിട്ടുണ്ട്. മനുഷ്യ ജീവന് വില കൽപ്പിക്കുന്ന എല്ലാ പ്രസ്ഥാനങ്ങളും എല്ലാ സമുദായങ്ങളും എല്ലാ സംഘടനകളും ഇതിനെതിരെ ഒരേ സ്വരത്തിൽ നിന്നില്ല എങ്കിൽ വീണ്ടും നമ്മുടെ ഇവിടെ എല്ലാം വ്യാപിക്കുകയും ഇത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ഈ ലഹരി എന്ന് പറയുന്ന ഒരു അഡിക്ഷൻ ആണല്ലോ, അഡിക്ഷനാണത്, അതൊരു രോഗാവസ്ഥയാണ്. ഇതില് അഡിക്ഷൻ ഒരു മെഡിക്കൽ രോഗമാണ്, അഡിക്ഷൻ ഒരു മസ്തിഷ്ക രോഗമാണ്. ഇത് വിട്ടുമാറാൻ പ്രയാസമാണ്. Once an addict always an addict എന്നാണ് ഇത് പറയപ്പെടുന്നത്. ലോകാരോഗ്യ സംഘടന തന്നെ പറഞ്ഞിരിക്കുന്നു ലഹരിയാസക്തി എന്ന് പറഞ്ഞ രോഗമാണ്, അത് ഒരു മാനസിക രോഗമെന്ന ലോകാരോഗ്യ സംഘടന 1956 പ്രഖ്യാപിച്ചത്. അപ്പം ലോകം മുഴുവൻ ലഹരിക്കെതിരെ ശക്തമായിട്ട് നീങ്ങുമ്പോൾ ഈ മരണത്തിന്റെ വ്യാപാരികളുമായിട്ടുള്ള കൂട്ടുകെട്ട് നമ്മുടെ മലയാളി സമൂഹത്തിനുണ്ടാവുന്നുണ്ടെങ്കിൽ അതെല്ലാം നമ്മുടെ ഇവിടുത്തെ ഈ ലഹരിയുടെ ബലഹീനതയെ ചൂഷണം ചെയ്യാൻ ലഹരി മാഫിയ ഇറങ്ങിയിരിക്കുക. മനുഷ്യന്റെ ലഹരി ആസക്തി എന്ന് പറയുന്ന ബലഹീനതയെ ചൂഷണം ചെയ്യുകയാണ് ഈ ഇതിന്റെ വ്യാപാരികള്, അതിന്റെ മരണത്തിന്റെ വ്യാപാരികളായി ഇവര് ഇറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് നിശ്ചയമായിട്ടും ഈ മനുഷ്യ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി, ഏറ്റവും വലിയ ഈ വിപത്തിനെതിരെ അതിശക്തമായിട്ട് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. എല്ലാ ആളുകളും ഇതിനെതിരെ രംഗത്ത് ഇറങ്ങേണ്ടതായിട്ടുണ്ട്. എത്രമാത്രം അപകടങ്ങൾ, റോഡപകടങ്ങൾ, മറ്റ് പ്രശ്നങ്ങൾ, അക്രമങ്ങള്, പീഡനങ്ങള്, എവിടെ ഏതൊക്കെ നോക്കിയാലും, ജയിലുകൾ നോക്കിയാലും മാനസിക രോഗാശുപത്രി നോക്കിയാലും ഏതൊക്കെ സ്ഥലങ്ങളിൽ നോക്കിയാലും ലഹരിയുടെ പിടുത്തത്തിൽ അകപ്പെട്ട് ഉള്ളിൽ കഴിയുന്നവര് അല്ലെ ചികിത്സ നേടുന്നവരൊക്കെ ആയിട്ടാണ് നമുക്കിപ്പോ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു രോഗമാണ് എന്നുള്ള ചിന്ത, ഇതിനെ രോഗമായിട്ട് കണ്ടുകൊണ്ട് തന്നെ ഇതിനെ ചികിത്സിക്കേണ്ടതായിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതിനെ വ്യാപിപ്പിക്കുന്നവരെ, അല്ലെങ്കിൽ വാഹകരാകുന്നവരെ, അല്ലെ ഇതിന്റെ ഉൽപാദകരെ, ഇതിന്റെ ഉറവിടത്തെ കണ്ടെത്തി ശക്തമായ ശിക്ഷാ നടപടികൾ, ഒരിക്കൽ പോലും വീണ്ടും പുറത്തു വരാത്ത രീതിയിലുള്ള ശിക്ഷാ നടപടികൾ എടുത്തെങ്കിൽ മാത്രമേ ഇതിനെ ഉന്മൂലനം ചെയ്യാൻ പറ്റത്തുള്ളൂ. എല്ലാ ദിവസവും തന്നെ നമുക്കറിയാം, എവിടെ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നായാലും ഒറ്റിന്റെ അടിസ്ഥാനത്തിലോ ഒക്കെയാണ് ഇത് കണ്ടെത്തുന്നില്ല. നമ്മുടെ സംവിധാനങ്ങള്, എൻഫോഴ്സ്മെന്റ് ഇതിനു വേണ്ടി തപ്പി നടക്കുന്നില്ല എന്നുള്ള നമുക്ക് വ്യക്തമാവുന്നത്. ആരെങ്കിലും പരാതികളോ ഒറ്റുകളോ ഉണ്ടെങ്കിൽ മാത്രം ചില കേസുകൾ പിടിക്കപ്പെടുന്നു. വൻകിട കേസുകൾ വല പൊട്ടിച്ച് പുറത്തു ചാടിപ്പോകുന്നു. അങ്ങനെ ഉണ്ടാകുന്ന ഈ സ്ഥിതിവിശേഷത്തിൽ ഇതിനെതിരെ ജാഗ്രത പുലർത്തേണ്ടത് ഏറ്റവും അനിവാര്യമായിരിക്കുന്ന ഘടകത്തിലാണ് സി ന്യൂസ് പോലുള്ള സംവിധാനങ്ങളും ചാനലുകള്, ഓൺലൈൻ ചാനലുകൾ ശക്തമായിട്ട് ഈ രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്.
തീർച്ചയായും സാർ. അതേസമയം തന്നെ ഇപ്പോൾ ഈ ലഹരിക്കടത്ത് ഇപ്പോൾ യുവതികളുമൊക്കെ ഇതിന് മുന്നിട്ടിറങ്ങുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അപ്പോൾ ഇവർക്കൊക്കെ മുന്നിലുള്ളത് ലഹരി ഉപയോഗം എന്നതിലപ്പുറം ഈ ഒരു ബിസിനസ് അല്ലെങ്കിൽ പണം എന്നത് തന്നെയാണ് ഇവരൊക്കെ മുന്നിൽ കാണുന്നത് എന്ന് മനസ്സിലാക്കാം. കാരണം വിൽപ്പനയ്ക്കായി എത്തിക്കുന്നത് തന്നെയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് എത്രത്തോളം ഇതിന് തക്കതായ ഒരു നടപടി അല്ലെങ്കിൽ ഒരു ശിക്ഷ ലഭിക്കാത്തത് കൊണ്ടാണോ വീണ്ടും ഇത്തരമൊരു ആവർത്തനം ഈ ഒരു ലഹരി കേസിലൊക്കെ വരുന്നത്?
ജാമ്യം കിട്ടാൻ തക്കവിധമുള്ള വകുപ്പുകളാണ് വെച്ചാണ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. നമുക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. ഇത് ഈ MDMA എന്ന് പറയുന്ന കാര്യം ക്രിസ്റ്റൽ രൂപത്തിലും നിറം ചേർത്ത ഗുളികയുടെ രൂപത്തിലും ഒക്കെ ഇത് ലഭിക്കുന്നുണ്ട്. ഇതിന് ഗ്രാമിന് 3000 രൂപ മുതൽ 7000 രൂപ വരെ വിലയുണ്ട്. ഒരു ഗ്രാമിന് 3000 രൂപ മുതൽ 7000 രൂപ വരെയുള്ള വിലയുണ്ട് ഈ സാധനത്തിന്. അതുകൊണ്ട് ഇവർക്ക് ഒന്നും അറിയാതെ പണം സമ്പാദനം, ദീപസ്തംഭം മഹാശരി നമുക്കും കിട്ടണം പണം എന്നുള്ള ചിന്ത ഉണ്ടാവുന്നത് കൊണ്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് കടന്നു പോകുന്നത്. ഇത് ഉപയോഗിക്കുന്നത് മുഖേനയുള്ള പ്രശ്നമെന്ന് പറയുന്ന ഓർമ്മക്കുറവുണ്ടാവുന്നുണ്ട്, പഠനത്തിലോ ജോലിയിലോ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കാത്ത അവസ്ഥ ഉണ്ടാവുന്നുണ്ട്, ഉറക്കക്കുറവ് ഉണ്ടാവുന്നുണ്ട്, വിഷാദരോഗം ഉണ്ടാവുന്നുണ്ട്, വിശപ്പില്ലായ്മ ഉണ്ടാവുന്നുണ്ട്, ഈ മറ്റുള്ളവരിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ടിരിക്കാനുള്ള ഒരു പ്രവണത ഉണ്ടാകുന്നുണ്ട്, മൗനമായിട്ടിരിക്കുന്നു, അകാരണമായ ഭയമുണ്ടാവുന്നു, പല്ലിന് ക്ഷയമുണ്ടാവുന്നുണ്ട്, സംശയരോഗം ഉണ്ടാവുന്നുണ്ട്, ഉത്കണ്ഠ ഉണ്ടാവുന്നുണ്ട്, കാഴ്ചശക്തി മങ്ങുന്നുണ്ട്, അമിതമായ വേർപ്പുണ്ടാവുന്നുണ്ട്, എല്ലാവരും ദേഷ്യം ഉണ്ടാവുന്നുണ്ട്, ആത്മഹത്യാ പ്രവണത ഉണ്ടാവുന്നുണ്ട്. ഒടുവിൽ നമ്മൾ സ്വയം നശിച്ചു എന്നുള്ള ചിന്തയിൽ ആത്മഹത്യയിലേക്കും ഒക്കെ അഭയം പ്രാപിക്കുന്ന ഒരു അവസ്ഥയാണ് MDMA ഉപയോഗിക്കുന്നവർ സ്വയം ഏറ്റുവാങ്ങുന്ന ഒരു ദുരന്തമെന്ന് പറയുന്നത്. അപ്പൊ നിശ്ചയമായിട്ടും ഇതിനെതിരെ കടുത്ത നിലപാടുകൾ ഗവൺമെന്റ് എടുക്കണം. എന്തുകൊണ്ട് ഗവൺമെന്റ് കടുത്ത നിലപാടുകൾ എടുക്കുന്നില്ല? അത് ഞാൻ എന്നും പറയുന്നൊരു കാര്യമുണ്ട്. കൊറോണ പകർച്ചവ്യാധിയുടെ കാലത്ത് ഏതൊക്കെ നടപടികൾ അതിനെതിരെ സ്വീകരിച്ചോ അതേ ആ പകർച്ചവ്യാധിക്കെതിരെ എടുത്ത അതേ നിലപാട് തന്നെ, അതേ ഒരു മെത്തേഡ് ഈ പറയുന്ന ലഹരിക്കെതിരെയും ഈ മാരക രാസലഹരിക്കെതിരെയും സ്വീകരിച്ചില്ല എങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവും. ആരാരെ ആക്രമിക്കുമെന്ന് ആർക്കും മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത്രയ്ക്കധികം മാനസിക രോഗാവസ്ഥയിലേക്ക് നമ്മുടെ കേരളം മാറിയിരിക്കുന്നു. നിങ്ങൾ ഒരു കാര്യം അന്വേഷിച്ചു, നിങ്ങൾ ചാനലുകളാണല്ലോ, ഒന്ന് അന്വേഷിച്ചു, നമ്മുടെ മെഡിക്കൽ സ്റ്റോറുകളിൽ വൈകിട്ട് സമയമാകുമ്പോ ഈ കുത്തിവെക്കുന്ന സിറിഞ്ച് അന്വേഷിച്ച് വരുന്ന ചെറുപ്പക്കാര്, എനിക്കറിയാം പല മെഡിക്കൽ സ്റ്റോറുകാരും എന്ന് പറയാറുണ്ട്, വൈകുന്നേര സമയമാകുമ്പോൾ 5.5 രൂപയുടെ ഡിസ്പോസിബിൾ സിറിഞ്ചുണ്ട്, 12 രൂപയുടെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ വേണ്ട, ചെറുപ്പക്കാർക്കൊക്കെ വേണ്ടത് ഈ 5.5 രൂപയുടെ സിറിഞ്ചാണ്. അപ്പോൾ എല്ലാ ദിവസവും വൈകിട്ട് ഈ സിറിഞ്ച് ആവശ്യപ്പെട്ട് ഒരു ദിവസം ഒരു മെഡിക്കൽ സ്റ്റോറിൽ ഒരു 50-ലധികം കുട്ടികൾ മെഡിക്കൽ സ്റ്റോറുകളിൽ എത്തുന്നുണ്ട് എന്നുള്ളതാണ് ഒരു കണക്ക്. അപ്പൊ ഇതെല്ലാം ഞാൻ പറഞ്ഞത് ഈ ഇഞ്ചക്ട് ചെയ്യുന്ന മാരക ലഹരി ഒക്കെ ചെയ്യുന്ന അവസ്ഥ, ആ രീതിയിലേക്ക് നമ്മുടെ ഈ പറയുന്ന കേരളം മാറിയിരിക്കുകയാണ്. മാനസിക രോഗത്തിന് ഉപയോഗിക്കുന്ന മരുന്ന് മെഡിക്കൽ സ്റ്റോറുകളിൽ എത്രമാത്രം വിറ്റഴിയുന്നുണ്ടെന്ന് നിങ്ങൾ മെഡിക്കൽ സ്റ്റോർ മുഖേന ഒന്ന് നിങ്ങൾ പഠനം നടത്തിക്കൂ. അപ്പൊ ഞാൻ പറഞ്ഞത് അല്ലാത്ത രോഗികളായിട്ടുള്ള ആളുകൾ മാനസിക രോഗാശുപത്രിയിൽ എത്തുന്നു. മറ്റുള്ളവർ മാനസിക രോഗാശുപത്രിയിൽ ചെല്ലണ്ടാത്തവർ ഡോക്ടറെ കുറിപ്പോട് കൂടി വന്ന് നമ്മുടെ മെഡിക്കൽ സ്റ്റോറുകളിലൊക്കെ കൊണ്ടുവരുന്ന മെഡിസിൻസ്, മാനസിക രോഗത്തിന് ഉപയോഗിക്കുന്ന മെഡിസിൻസ് ഉപയോഗിച്ച് തീർക്കുന്നുണ്ട്. അപ്പൊ നിശ്ചയമായിട്ടും നമ്മുടെ ഈ സംസ്ഥാനത്ത് ഉണ്ടാവുന്ന ഈ മാരക രാസലഹരികളുടെ ഉപയോഗം ഒക്കെ തന്നെയാണ് മാനസിക രോഗികളുടെ വർധനവിന് കാരണമാകുന്നതും മാനസിക രോഗാവസ്ഥയിൽ ഉപയോഗിക്കുന്ന മരുന്നുകളോ ഉപയോഗം വർദ്ധിക്കുന്നതുമൊക്കെ. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത് വാഹനങ്ങൾ ഓടിക്കുന്ന, നമ്മളാരും വാഹനം ഓടിക്കണ്ട, പക്ഷെ നമ്മൾ വാഹനം ഓടിച്ചില്ലെങ്കിലും നമ്മൾ ലഹരി ഉപയോഗിച്ചില്ലെങ്കിലും നമുക്ക് അപകടം സംഭവിക്കും. നമ്മൾ വഴിയെ വരെ നടന്നു പോകുന്ന അവസരത്തിൽ ലഹരി ഉപയോഗിക്കുന്നവൻ ബൈക്ക് ഓടിച്ചാലും കാർ ഓടിച്ചാലും അതൊരു മനുഷ്യ ബോംബായി മാറുകയല്ലേ, വാഹന ബോംബായി മാറുകയാണ്. അപ്പം അതുകൊണ്ട് നിശ്ചയമായിട്ടും ഈ മറ്റ് സീറ്റ് ബെൽറ്റ് ഉണ്ടോ ഹെൽമെറ്റ് ഉണ്ടോ എന്ന് വാഹന പരിശോധന നടത്തുന്ന സമയത്ത് പോലീസുകാരോ അല്ലെ സംവിധാനങ്ങളോ നോക്കുന്നതിലും കൂടുതൽ ഇവൻ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രം വാഹനം ഓടിക്കാൻ അനുവദിക്കാവുള്ളൂ. നമ്മളിപ്പോ കണ്ടല്ലോ ട്രെയിനിൽ കാണുന്ന അപകടങ്ങൾ, ഒറ്റ ചവിട്ടിന് നിലത്ത് ഒറ്റ ചവിട്ടിന് പുറത്തോട്ട് തള്ളുന്ന അവസ്ഥയുണ്ടാവുന്നു പെൺകുട്ടികളെ, മദ്യപിക്കുന്ന ആള്, ലഹരി അടിക്കുന്ന ആള്. അതുകൊണ്ട് റെയിൽവേ സ്റ്റേഷനിലും അല്ലെങ്കിൽ ട്രെയിനിലും ഒക്കെ ശക്തമായ പരിശോധന തുടങ്ങി. ഞാൻ ഈ വിധമുള്ള പരിശോധനകള് നമ്മുടെ മുക്കിലും മൂലയിലും എല്ലാം നമ്മുടെ സംവിധാനങ്ങൾ, എക്സൈസ്, പോലീസ്, ഫോറസ്റ്റ്, റവന്യൂ സംവിധാനങ്ങൾ ശക്തമായിട്ട് ഇറങ്ങി പരിശോധന നടത്തുകയും നടപടി സ്വീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ഇതിനെതിരെ ശക്തമായ ഒരു കുറവുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം 1996 ചാരായം നിരോധിച്ച ആ ഒരു കാലഘട്ടം 2-3 മാസക്കാലം, പിന്നീട് സർക്കാർ വരുന്നതിന് മുമ്പുള്ള 2-3 മാസക്കാലം എന്ന് പറയുന്നത് വളരെ ശക്തമായ നിലപാടും നടപടികളും ശിക്ഷയും ഉണ്ടായിരുന്നുകൊണ്ട് ആ ഒരു 3 മാസക്കാലം ലഹരിയുടെ ചാരായത്തിന്റെ ഉപയോഗം നടന്നില്ല, ചാരായം ഉൽപ്പാദിപ്പിച്ചില്ല ഒരിക്കലും. അതിന്റെ പേരിൽ ആരും അപകടപ്പെട്ടില്ല. ചാരായം ഉപയോഗിച്ച് അതിനുശേഷം ഈ ചാരായ നിരോധനം കൊണ്ട് മാത്രം ഈ ഹോസ്പിറ്റലുകളിലേക്ക് അപകടപ്പെട്ട് വരുന്നവരുടെ എണ്ണം കുറഞ്ഞൊരു കാലഘട്ടമുണ്ട്. പോലീസിന്റെ കേസ് ഡയറി പരിശോധിച്ചാൽ അറിയാൻ പറ്റും. അതുപോലെ ആശുപത്രി റെക്കോർഡുകൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ലഹരിയുടെ ഏതൊരു ലഹരിയുടെ അല്ലെങ്കിൽ മദ്യത്തിന്റെ ആണെങ്കിലും ഒരു ഭാഗിക നിരോധനം ഏർപ്പെടുത്തുന്ന കാലഘട്ടത്തിൽ പോലും ആശുപത്രികളിലേക്ക് വരുന്ന അപകട കേസുകൾ കുറയുന്നുണ്ട്. ജയിലുകളിൽ വരുന്ന തടവ് പുള്ളികളുടെ എണ്ണത്തിൽ കുറവ് വരുന്നുണ്ട്, മാനസിക രോഗികളുടെ എണ്ണത്തിൽ കുറവ് വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ലഹരി ഗുരുതരമായ അപകടം സൃഷ്ടിക്കപ്പെടും എന്ന് വ്യക്തമായ ബോധ്യമുണ്ട്. മദ്യമാണ് എങ്കിൽ നിയമം മൂലം അത് വിൽക്കപ്പെടുന്നുണ്ട്. പക്ഷെ എന്ന് വരികിൽ പോലും അതിന്റെ കുപ്പികളിലും അതിന്റെ ബോർഡുകളിലും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സീനുകളിലും ഒക്കെ ഇത് ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് എഴുതപ്പെട്ടിട്ടുണ്ട്. ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് പറഞ്ഞ് വിൽക്കുകയും മനുഷ്യർ ഉപയോഗിക്കപ്പെടുകയും ചെയ്യുന്ന ഏക കാര്യം ഈ മദ്യമാണ്. അപ്പം അത് സർക്കാരുകൾ അറിഞ്ഞുകൊണ്ട് വിറ്റ് ഈ അപകടത്തെ ക്ഷണിച്ചു വരുത്തുക. അതുകൊണ്ടാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ച ദീപസ്തംഭ മഹാചര്യം നമുക്ക് കിട്ടുന്ന പണം എന്നുള്ള ചിന്ത മാത്രം സർക്കാരിനുള്ളൂ. സർക്കാർ എന്തിയെ നടപടി സ്വീകരിക്കാത്ത ഉറവിടം കണ്ടെത്തി നശിപ്പിക്കണം. ഈ രാജ്യത്തെ ഏറ്റവും വലിയ അബ്കാരി എന്ന് പറയുന്നത് സർക്കാരാണ്. ആ സർക്കാരിന് എങ്ങനെ അത് ചെയ്യരുത് എന്ന് പറയാൻ പറ്റുമെന്ന എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് നിശ്ചയമായും നമുക്കെല്ലാവർക്കും കൂടെ ഒത്തൊരുമിച്ച് ഈ ലഹരിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാം. ഞങ്ങള് സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടുകൊണ്ട് നാളെ 15-ാം തീയതി നാളെ ഞങ്ങൾ പാലായിൽ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വലിയൊരു 300 കോൺവെന്റുകളിലെ സിസ്റ്റേഴ്സിനെ ആനിമേറ്റേഴ്സ് ആയിട്ട് വിളിച്ചു വെച്ചിരിക്കുക പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. അപ്പൊ അവിടെ നമ്മൾ സ്ത്രീ ശാക്തീകരണമാണ് ലക്ഷ്യമിടുന്നത്. നമ്മുടെ ഈ രൂപതയുടെ എറണാകുളം, കോട്ടയം, ഇടുക്കി ജില്ലകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന പ്രദേശത്തെ ഇടവകകളിലേക്ക് സ്ത്രീ ശാക്തീകരണം, ഇതിനെതിരെ സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിടും. തെരഞ്ഞെടുപ്പ് വരുവാണല്ലോ, പ്രാദേശിക തെരഞ്ഞെടുപ്പ് വരുവാണല്ലോ. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടുകൊണ്ട് സ്ത്രീകളെ മുന്നിട്ടിറക്കാൻ പ്രവർത്തനത്തിൽ അവരാണല്ലോ ഏറ്റവും വലിയ സഹനത്തിന്റെ പ്രതീകങ്ങൾ എന്ന് പറയുന്നത്. മദ്യപന്റെ ഭാര്യയോ ലഹരിയാസിന്റെ ഭാര്യയോ മക്കളോ പെൺകുട്ടികളോ സഹോദരിമാരോ ഒക്കെയാണ്. അതുകൊണ്ട് സാധാരണ സ്ത്രീജനങ്ങളെ ലഹരി വിരുദ്ധ പ്രവർത്തനത്തിന് പ്രാപ്തരാക്കാൻ അവരെ ശാക്തീകരിക്കുന്ന ഒരു നടപടിയായിട്ട് നാളെ ഒരു വലിയ സമ്മേളനവും ഞങ്ങൾ പാലായിൽ വിളിച്ചു ചേർത്തിട്ടുണ്ട് അഭ്യുന്നതനായ കല്ലറങ്ങാട്ട് പിതാവ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.